കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനുകളും അവയുടെ പേരുകളുമെല്ലാം നമ്മുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ. തിരുവിതാംകൂർ രാജഭരണത്തെ ഓർമ്മിപ്പിക്കുന്ന പേരുകളും സ്റ്റേഷനുകളും, അതാണ് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന്റെ പ്രത്യേകത. എന്നാൽ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനുകൾക്ക് പറയാൻ ഒരു രാജാവിന്റെയും യാചകന്റെയും ചരിത്രമുണ്ട്. റെയിൽ വികസനം സാധ്യമായപ്പോൾ തുടച്ചുമായ്ക്കപ്പെട്ട രണ്ടു പേരുകൾ, നേമവും കൊച്ചുവേളിയും. ഇന്ന് തിരുവനന്തപുരം നോർത്തും സൗത്തുമാണത്. യാത്രക്കാരുടെ സൗകര്യത്തിനാണ് റെയിൽവേ പേര് മാറ്റുന്നത്. നേമം കൊച്ചുവേളി എന്ന പേര് കേൾക്കുമ്പോൾ മറ്റേതോ സ്റ്റേഷൻ എന്ന് യാത്രക്കാർക്ക് തോന്നുമെന്നാണ് റെയിൽവേയുടെ വിശദീകരണം. അതേസമയത്ത് തിരുവനന്തപുരവും നേമവും കൊച്ചുവേളിയും റെയിൽവേ ട്രാക്കിൽ എത്തിയതിന്റെ പിന്നിൽ ചെറുതല്ലാത്ത ഒരു ചരിത്രവുമുണ്ട്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനാണ് തമ്പാനൂരിൽ സ്ഥിതി ചെയ്യുന്ന thiruvananthapuram central railway station. ചാക്ക വരെയാണ് ആദ്യകാലത്ത് റെയിൽവേ ലൈൻ ഉണ്ടായിരുന്നത്. 1931 നവംബർ 4-നാണ് ചാക്കയിൽ നിന്നും തമ്പാനൂരിലേക്ക് റെയിൽവേ ലൈൻ നീളുന്നത്. റീജന്റ് റാണി സേതുലക്ഷ്മി ഭായിയുടെ ഭരണകാലത്തായിരുന്നു അത്. തിരുവനന്തപുരം എന്ന മഹാനഗരത്തിന്റെ ദുരന്ത കഥ കൂടി പറയാനുണ്ട് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്. തിരുവിതാംകൂർ സർക്കാരിന്റെ റെയിൽവേ ഉപദേശകനും എഞ്ചിനീയറുമായ ജി മെരണിയാണ് തിരുവനന്തപുരം സെൻട്രലിന്റെ ശില്പി. മുഷിഞ്ഞു നാറിയ കോട്ടും സൂട്ടും ടൈയും ധരിച്ച് താൻ പടുത്തുയർത്തിയ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഭിക്ഷയാചിച്ച് നടന്നതാണ് ആ ദുരന്ത നായകന്റെ കഥ. ഇന്നത്തെ മസ്കറ്റ് ഹോട്ടലിൽ അന്നത്തെ മെരണി ബംഗ്ലാവ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അവിടെയായിരുന്നു ജി മെരണി താമസിച്ചിരുന്നത്. 1930-കളിലെ തിരുവിതാംകൂർ ഭരണ റിപ്പോർട്ടിൽ റെയിൽവേ സംബന്ധിച്ച് വിവരങ്ങൾ നൽകിയിട്ടുള്ളത് ജി മെരണിയാണെന്ന് കാണാൻ കഴിയും. തിരുവനന്തപുരം നാഗർകോവിൽ റെയിൽവേ ലൈനിന്റെ സർവേ നടത്തുന്നതിന്റെ എസ്റ്റിമേറ്റ് റിപ്പോർട്ടും മെരണി അന്ന് തയ്യാറാക്കിയിരുന്നു. CP ദിവാനായതോടെയാണ് മെരണിയുടെ കഷ്ടകാലം ആരംഭിക്കുന്നത്. മെരണിക്ക് ട്രെയിനിൽ അനുവദിച്ചിരുന്ന സ്പെഷ്യൽ സലൂണാണ് ഇരുവരും തമ്മിലുള്ള തർക്കത്തിന് കാരണം. രണ്ടാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ഇന്ത്യയിൽ എല്ലായിടത്തുമുള്ള ജർമ്മൻകാരെ പുറത്താക്കുകയോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുകയോ ചെയ്തു. ഇതോടെ മെരണിയും അറസ്റ്റിലായി. മെരണി ബംഗ്ലാവിൽ നിന്നും ഇറങ്ങിയ ശേഷം അദ്ദേഹത്തിന്റെ കുടുംബം മേട്ടുക്കടയിലാണ് പിന്നീട് താമസിച്ചിരുന്നത്. മെരണിയുടെ മക്കൾ തിരുവനന്തപുരത്താണ് പഠിച്ചിരുന്നത്. ജയിലിൽ നിന്നും ഇറങ്ങിയ മെരണിക്ക് ജോലി നഷ്ടമായി. ഇതോടെ കുടുംബ പ്രശ്നങ്ങളും ഇദ്ദേഹത്തെ അലട്ടി. ഇങ്ങനെയാണ് മെരണിയുടെ മാനസിക നില തെറ്റുന്നത്. ഭ്രാന്തനെ പോലെ താൻ രൂപകൽപ്പന ചെയ്ത തിരുവനന്തപുരം റെയിൽവേ വിട്ട ശേഷമാണ് മെരണി മരിക്കുന്നതെന്നും അതല്ല തിരുവനന്തപുരത്ത് വെച്ച് തന്നെയാണ് മരിക്കുന്നതെന്നും പഴമക്കാർ പറയുന്നുണ്ട്. റെയിൽവേ ലൈൻ ചാക്ക വരെയായിരുന്നു. ഇന്നത്തെ ചാക്ക IITക്ക് സമീപമായിരുന്നു പഴയ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെയാണ് രാജാക്കന്മാരും ബ്രിട്ടീഷുകാരും തിരുവനന്തപുരത്തേക്ക് എത്തുന്ന പ്രമുഖരുമെല്ലാം ട്രെയിൻ ഇറങ്ങിയിരുന്നത്. വർഷങ്ങൾക്ക് ശേഷം റെയിൽവേ അലൈൻമെന്റിൽ വന്ന മാറ്റത്തിന് പിന്നാലെയാണ് ചാക്കയോട് ചേർന്ന് കിടക്കുന്ന പേട്ടയിൽ തിരുവനന്തപുരം പേട്ട എന്ന റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാകുന്നത്. പേട്ട എന്നാൽ വ്യാപാര കേന്ദ്രമെന്നാണ് അർത്ഥം. ശർക്കര വിൽക്കുന്ന വ്യാപാര കേന്ദ്രമായതിനാൽ പഴയ പേര് തിരുമധുര പേട്ട എന്നായിരുന്നു. ചുങ്കം പിരിക്കാൻ രാജഭരണകാലത്ത് നാടിന്റെ പ്രധാന സ്ഥലങ്ങളിൽ ചൗക്കകൾ ഉണ്ടായിരുന്നു. അവിടുത്തെ പ്രധാന ഉദ്യോഗസ്ഥൻ ചൗക്കിദാർ ആയിരുന്നു. കച്ചവടത്തിനായി പേട്ടയിലെത്തുന്നവർ പഴയ ചാക്ക റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങിയിരുന്നത്. വേൽരാജാവിന്റെ തുറയാണ് വേളിയായതെന്ന് ചരിത്രകാരന്മാർ പറയുന്നുമുണ്ട്. ഇവിടെ വേൽ രാജാവിനൊരു തുറമുഖമുണ്ടായിരുന്നു. വേളിക്കായൽ കടലിനോട് ചേരുന്നിടത്താണ് പായ്ക്കപ്പലുകൾ വന്നുപോയിരുന്നത്.
വേളിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് കൊച്ചുവേളിയായത്. ആ കൊച്ചുവേളിയാണ് ഇപ്പോൾ തിരുവനന്തപുരം നോർത്തായത്. പേട്ടയ്ക്കും കൊച്ചുവേളിക്കും ഇടയിൽ വേളി എന്ന പേരിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു റെയിൽവേ സ്റ്റേഷൻ ഇപ്പോഴുമുണ്ട്. കാട് പിടിച്ച പ്രദേശമായിരുന്നു പണ്ട് ഇന്നത്തെ കൊച്ചുവേളി. രാജാക്കന്മാർ ഇവിടെ നായാട്ടിന് പോകുമായിരുന്നു. മുൻപ് വേളി ആക്കുളം കായലുകൾ ഒന്നായിരുന്നു. പിന്നീട് വേളിക്കായൽ ഉപ്പിന്റെ അംശം കൂടുന്നുവെന്ന് തിരിച്ചറിഞ്ഞതോടെ രണ്ട് കായലുകളെയും ഒരു മനുഷ്യനിർമ്മിത ബണ്ട് ഉപയോഗിച്ച് വേർതിരിച്ചു. ആ ബണ്ടിന് മുകളിലൂടെയാണ് റെയിൽവേ ലൈൻ ഇന്ന് കടന്നു പോകുന്നത്. കാലം കടന്നു പോകുന്തോറും വികസനങ്ങൾ സാധ്യമാകും തോറും ചരിത്രവുമായുള്ള ബന്ധവും നഷ്ടപ്പെടുകയാണ്.